ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ ഏറ്റവും ഇൻടാക്റ്റായും ബൂസ്റ്റ് ചെയ്തും നിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് അവയവങ്ങളാണ് ഒന്ന് നമ്മുടെ ശ്വാസകോശങ്ങളും നമ്മുടെ ഹാർട്ടും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് നമ്മുടെ ശ്വാസകോശവുമായി റിലേറ്റഡ് ആയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ലങ്സിനെ, ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ ഏറ്റവും ഇൻടാക്റ്റായും ബൂസ്റ്റ് ചെയ്തും നിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് അവയവങ്ങളാണ് ഒന്ന് നമ്മുടെ ശ്വാസകോശങ്ങളും നമ്മുടെ ഹാർട്ടും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് നമ്മുടെ ശ്വാസകോശവുമായി റിലേറ്റഡ് ആയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ലങ്സിനെ മാക്സിമം ഇമ്മ്യൂണിറ്റിയോട് കൂടിയും അല്ലെങ്കിൽ അതുപോലെ ദീർഘകാലമായി ലങ് ഡിസീസസ്, ശ്വാസകോശ അസുഖങ്ങളുള്ള വ്യക്തികൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള കുറച്ച് ഭക്ഷണക്രമങ്ങൾ ഞാൻ പറയാം. ഇതിൽ പ്രത്യേകത ഒന്നുമില്ല. എന്നിരുന്നാലും നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭക്ഷണ ഡെയിലി റുട്ടീനിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ ഭക്ഷണ കാര്യങ്ങൾ പറയുമ്പോഴും ശ്വാസകോശവുമായി ബന്ധപ്പെട്ട് നമ്മൾ മാക്സിമം ചെയ്യേണ്ട മറ്റു ചില കാര്യങ്ങൾ ശരിയായിട്ടുള്ള വ്യായാമവും അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ഫങ്ഷണൽ കപ്പാ കപ്പാസിറ്റിയെ വർദ്ധിപ്പിക്കാവുന്ന രീതിയിലുള്ള എക്സസൈസസ് ഒക്കെ തന്നെയാണ്. അതിൽ ഞാൻ എടുത്ത് പേരെടുത്ത് ഒന്ന് രണ്ട് എക്സസൈസസ് പറയാം. നിങ്ങൾക്കൊരു പക്ഷേ യൂട്യൂബിലൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ മനസ്സിലാകാം. അതിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രണ്ട് എക്സസൈസസ് യോഗയുമായി റിലേറ്റഡ് ആയിട്ടാണ്. ഒന്ന്, പ്രാണായാമത്തിൽ അനുലോമ വിലോമ പ്രാണായാമം. അതായത് ഒരു മൂക്കിലൂടെ ശ്വാസമെടുത്ത് ഹോൾഡ് ചെയ്ത് മറ്റേ മൂക്കിലൂടെ തിരിച്ചു വിടുന്നു, തിരിച്ചുവിട്ട മൂക്കിലൂടെ തിരിച്ചെടുത്ത് ഹോൾഡ് ചെയ്ത് ഇപ്പുറത്തു കൂടെ തിരിച്ചു വിടുന്നു. അതും പ്ലസ് കപാലഭാതി, ഈ രണ്ട് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഈ പ്രാണായാമ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലങ് കപ്പാസിറ്റിയെ നല്ലതുപോലെ ബൂസ്റ്റപ്പ് ചെയ്ത് നിർത്താൻ കഴിയും. അപ്പോൾ ആ ഒരു എക്സസൈസ്, ആ ഒരു വിഭാഗം അത് ഓൾറെഡി നിങ്ങൾക്ക് നോക്കി ചെയ്യാവുന്നതാണ്. ഇനി ഭക്ഷണവുമായി റിലേറ്റഡ് ആയിട്ട് ഫസ്റ്റ് ഒരു കോമ്പൗണ്ടായിട്ട് ഞാൻ പറയുന്നത് കുർക്കുമിനാണ്. മഞ്ഞൾപ്പൊടിയിലുള്ള ഒരു ഘടകമായ കുർക്കുമിൻ. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് നിങ്ങളുടെ ഡെയിലി ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്താം. ഈ മഞ്ഞൾപ്പൊടി നല്ല, ഈ കുർക്കുമിൻ നല്ല ഒരു anti inflammatory plus anti oxidant പ്രോപ്പർട്ടിയുള്ള ഘടകമാണ്. അതുപോലെ തന്നെ ഡെയിലി രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഒന്നുകിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് പാലിലോ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കഴിക്കുന്നതും ശരിക്കും നമ്മുടെ ഒരു ജനറൽ ഇമ്മ്യൂണിറ്റിയും ജനറൽ ഇൻ കൂട്ടുന്നതിനും ജനറൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും നല്ല ഒരു ഘടകമാണ്.
അതുകൂടാതെ നിങ്ങൾക്ക് രണ്ട് നേരവും കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടിയിട്ടിട്ട് ഗാർഗിൾ ചെയ്യുന്നതും നല്ലൊരു ഓപ്ഷനാണ്. ഇത്രയും കാര്യങ്ങൾ ഈ മഞ്ഞപ്പൊടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ലങ് ഫങ്ഷൻസ് കുറച്ചും കൂടി ബൂസ്റ്റഡ് അപ്പ് ആവും. രണ്ട്, ബീട്രൂട്ട് പലരും കോമണായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ്. പക്ഷേ നിങ്ങൾ വിട്ടുപോകുന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ കുറച്ചുകൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. ബീട്രൂട്ടിലുള്ള നൈട്രേറ്റ്സ് എന്ന ഘടകം നമ്മളുടെ ബ്ലഡ് വെസൽസിനെ കുറച്ചുകൂടി ഉത്തേജിപ്പിക്കുന്നു, അതുപോലെ തന്നെ അവയെ റിലാക്സ്ഡുമാക്കുന്നു. നമ്മുടെ ശ്വാസകോശത്തിൻ്റെ അറകളിൽ ചെറിയ ചെറിയ കാപ്പിലറീസ് ഒരുപാടുണ്ട്. അപ്പോൾ അവയുടെ പ്രവർത്തനം എത്രത്തോളം നമുക്ക് ബൂസ്റ്റഡപ്പ് ആക്കാൻ പറ്റുന്നതോ പറ്റുന്നുവോ അതുപോലെ തന്നെ റിലാക്സ്ഡ് ആക്കാൻ പറ്റുന്നുവോ അത്രയും ശ്വാസകോശം നല്ല ഫങ്ഷണലായിരിക്കും. പ്രത്യേകിച്ച് ആസ്തമ പോലെ അസുഖമുള്ളവർക്കോ സി ഒ പി ഡി, അതായത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയും, അതായത് ദീർഘകാലമായി ലങ്സിനെ ബാധിക്കുന്ന തരത്തിലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ പൾമണറി ഹൈപ്പർ ടെൻഷൻ ലങ്സുമായി റിലേറ്റഡ് ആയിട്ട് വരാവുന്ന ഇത്തരം അസുഖങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു ബീട്രൂട്ടിലെ ഈ ഘടകങ്ങൾ വളരെ ബെസ്റ്റാണ്. അതുപോലെ ബീട്രൂട്ടിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പൊട്ടാസ്യം. ആ പൊട്ടാസ്യം വാട്ടർ റിട്ടൻഷനെ തടയുന്നു. പ്രത്യേകിച്ച് പൾമണറി ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ള വ്യക്തികൾക്ക് നമ്മുടെ പ്രഷറിനെ ക്രമീകരിച്ച് നിർത്തുന്നതിനും ബീട്രൂട്ട് അതുപോലെ നേന്ത്രപ്പഴം ഇതൊക്കെ ബെസ്റ്റ് ഓപ്ഷൻസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആഴ്ചയിൽ കുറച്ച് ദിവസങ്ങളിലെങ്കിലും ബീട്രൂട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒന്ന് ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ green leafy vegetables, mushrooms, broccoli അത്തരത്തിലുള്ള വെജിറ്റബിൾസും കൂടുതലായി ഉൾപ്പെടുത്തുന്നത് ലങ് ഫങ്ഷനെ കൂട്ടാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്. നെക്സ്റ്റ്, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസാണ്. നമുക്കറിയാം ഏറ്റവും ബെസ്റ്റ് ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് വൈറ്റമിൻ സി. ഡെയിലി നമ്മുടെ ശരീരത്തിന് വേണ്ടത് ഏകദേശം അൻപത് മില്ലിഗ്രാമോളം വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ഈസിലി നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ഫ്രൂട്ട്സിലൂടെ അവൈലബിൾ ആണ്. പേരയ്ക്ക, നെല്ലിക്ക, നാരങ്ങ ഇത്രയൊക്കെ തന്നെ കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലതുപോലെ ദിവസേന കുറച്ചെങ്കിലും ഇത് ഉൾപ്പെടുത്തിയാൽ തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ സി നല്ലതുപോലെ കിട്ടും. Anti inflammatory, anti oxidant property vitamin സിക്ക് നല്ലതുമുള്ളതുകൊണ്ട് നമ്മൾ അതും നല്ലതുപോലെ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ഓരോരോ ഫുഡ് എടുത്തു പറയാൻ കാരണം പലപ്പോഴും നമ്മളൊരു സ്റ്റേപ്പിൾ ഫുഡിലേക്ക് പോകാനുള്ള ടെൻഡൻസി കാണിക്കാറുണ്ട്. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ഭക്ഷണങ്ങൾ മാത്രം, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്ന ഒരു ടെൻഡൻസി. അപ്പോൾ അതൊഴിവാക്കിയിട്ട് നമ്മൾ മറന്നു പോകുന്ന ഈ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ ഭക്ഷണ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. പലരും കരുതുന്നുണ്ടാവാം ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതല്ലേ എന്ന് തന്നെയാണെങ്കിലും അത് ആ ഇഷ്ടപ്പെടുന്ന ഈ ചില ഗ്രൂപ്പ് ഓഫ് നെല്ലിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എന്നാൽ നെല്ലിക്കയിൽ ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടികൾ വൈറ്റമിൻ സി ധാരാളമായി ഉള്ളതുകൊണ്ട് അത് നമ്മൾ കുറച്ച് ബോധപൂർവം അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നെല്ലിക്ക ജ്യൂസ് അടിച്ചോ അല്ലെങ്കിൽ കടിച്ച് ചവച്ചോ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. വൈറ്റമിൻ സി അടുത്ത നല്ലൊരു ഓപ്ഷനാണ്. ഇനി കരോട്ടിനോയിഡ്സ് എന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഭക്ഷണത്തിലെ കോമ്പൗണ്ട്സ്. കെരട്ടനോയിഡ്സിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോൾ ഫസ്റ്റ് മനസ്സിലേക്ക് വരേണ്ടത് കളേർഡായിട്ടുള്ള വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആണ്. എത്രത്തോളം കളറ് വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും കൂടുന്നുവോ അത്രത്തോളം അതിന് അതിനകത്ത് ഈ കെരട്ടനോയിഡ്സ് കൂടുതലുണ്ടാകും. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സോഴ്സ് ഇന്ന് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്സിക്കമാണ്. റെഡ് ആൻഡ് യെല്ലോ കളറുള്ള ക്യാപ്സിക്കം. ഫ്രൂട്ട്സിൽ ഇപ്പോൾ വ്യാപകമായി നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഞാവൽപ്പഴം നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ അത് നിങ്ങൾ ഫ്രഷായിട്ട് മറ്റ് പക്ഷികളോ ഒന്നും കടിക്കാത്ത രീതിയിലുള്ള ഞാവൽപ്പഴം തന്നെ ഉപയോഗിക്കുക. കാരണം കുറച്ച് മുന്നേ ആണെങ്കിലും നമ്മൾക്ക് നിപ്പ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള കണ്ടാമിനേറ്റഡ് ആവാത്ത രീതിയിലുള്ള ഞാവൽപ്പഴം നല്ലൊരു ഓപ്ഷനാണ്. മുന്തിരിങ്ങ നല്ലൊരു ഓപ്ഷനാണ്, പക്ഷേ സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം മാക്സിമം പെസ്റ്റിസൈഡ്സ് അടിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഗ്രേപ്സ്. ഗ്രേപ്പ്, പൈനാപ്പിളൊക്കെ മാക്സിമം ഒഴിവാക്കുകയാണ് നല്ലത്. മറ്റ് കളേർഡായിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നു അതൊക്കെ നിങ്ങൾക്ക് പപ്പായ ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ മാങ്ങ ഇതൊക്കെ നല്ലതുപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. സീസണലി അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മിതമായ രീതിയിൽ ഡെയിലി റെഗുലർ ബേസിസിൽ തന്നെ കുറച്ചെങ്കിലും കഴിക്കുമ്പോൾ അത് ഈ കെരട്ടിനോയിഡ്സ് ശരിക്കും പറഞ്ഞാൽ വീണ്ടും നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. പ്രത്യേകിച്ച് ആസ്മ പോലെയുള്ള അസുഖങ്ങളുള്ള വ്യക്തികൾക്കൊക്കെ തന്നെ ഇതൊക്കെ കഴിക്കുന്നതിലൂടെ അവരുടെ ആസ്മയുടെ ഇൻറ്റൻസിറ്റിയെങ്കിലും കുറഞ്ഞു കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ ക്യാപ്സിക്കമോ അല്ലെങ്കിൽ പപ്പായ കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആസ്മ ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്. നമുക്ക് ആ മരുന്ന് കഴിക്കുന്നതിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസം വരുത്താം. റെഗുലറായിട്ട് ഇത് കഴിക്കുമ്പോൾ കാലക്രമേണ നമ്മുടെ ലങ്സിൻ്റെ ഫംഗ്ഷൻ കൂടും. അതിൻ്റെ കൂടെ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫംഗ്ഷൻ കൂടും. കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് മെഡിസിൻസ് നിർത്താൻ പറ്റും. അങ്ങനെയാണ്. ഇനി കഫീൻ ആൻഡ് കൊക്കോവ. കഫീൻ ശരിക്കും പറഞ്ഞാൽ ചില അസുഖങ്ങളിൽ അത്ര സജസ്റ്റീവ് അല്ലെങ്കിലും ഈ പ്രത്യേകിച്ച് ആസ്തമ പോലെയുള്ള അസുഖങ്ങൾ അസുഖങ്ങളുമായി റിലേറ്റഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ കാപ്പി കുടിക്കുന്നത് അവർക്ക് ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. കാരണം കുറച്ച് സമയത്തേക്കാണെങ്കിലും ഈ എയർവേസിൻ്റെ ഈ ബ്രോങ്കോസ്പാസം കഫീന് കുറയ്ക്കാൻ കഴിയുന്നു എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുകൊണ്ട് കഫീൻ മിതമായ രീതിയിൽ അല്ലെങ്കിൽ കോഫി ചെറിയ രീതിയിൽ നിങ്ങൾ പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുന്നതിലൂടെ വലിയ ഗുണം ലഭിക്കുകയില്ല. കോഫി അങ്ങനെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള വളരെ ലൈറ്റായിട്ടുള്ള കോഫി ദിവസത്തിൽ ഒരു നേരം കഴിക്കുന്നത് ചിലപ്പോൾ ഇതുപോലെയുള്ള ലങ് അസുഖങ്ങൾക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിരിക്കും. അതുപോലെ കൊക്കോയിലുള്ള തിയോബ്രോമിൻ എയർവേസിനെ റിലാക്സ് ആക്കുന്നു എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ ഈ കൊക്കോയിലുള്ള പോളിഫിനോൾസ് ഒരു കാർഡിയോ പ്രൊട്ടക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കോമ്പൗണ്ടാണ്. അതുപോലെ തന്നെ ആൻറ്റി ഒബേസിറ്റി, തടി കൂടുതലുള്ളവർക്ക് കുറയ്ക്കാൻ വേണ്ടി നല്ലൊരു ഘടകമാണ്. നമ്മുടെ ന്യൂറോൺസിൻ്റെ ഡാമേജിനെ തടയുന്നതിന് നല്ലൊരു ഘടകമാണ്. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പോൾ കൊക്കോയിലുള്ള തിയോബ്രോമിൻ ആൻഡ് പോളിഫിനോൾസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശങ്ങളെ കുറച്ചുകൂടി ഊർജിതമാക്കി നിർത്തുന്നതിനും അവയുടെ ഇന്നേറ്റായിട്ടുള്ള ഫങ്ഷണൽ കപ്പാസിറ്റി കൂട്ടുന്നതിനും നല്ല ഘടകങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. ട്രഡീഷണൽ ജാപ്പനീസ് ഡയറ്റ് ശരിക്കും പറഞ്ഞാൽ ഹാർട്ടിനും ലങ്സിനും ഏറ്റവും ബെസ്റ്റാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ് ജാപ്പനീസ്. ഇതിൻ്റെ പ്രധാന കാരണമായി പറയുന്നത് അവരുടെ ഡയറ്റിൽ അവർ പ്രധാനമായി ഉൾപ്പെടുത്തുന്ന രണ്ട് ഘടകങ്ങൾ, ഒന്ന് സോയ പ്രൊഡക്ട്സും അതുപോലെ തന്നെ രണ്ട് ഫിഷ് ഐറ്റംസുമാണ്. ഈ ഫിഷിലും സോയയിലും ശരീരത്തിന് ഏറ്റവും ഉപകാരപ്രദമായ രണ്ട് ഘടകങ്ങളുണ്ട്. സോയ പ്രൊഡക്ട്സിൽ ഫ്ലേവോൺസ്, ഐസോഫ്ലേവോൺസ് എന്ന ഗ്രൂപ്പ് ഓഫ് ആൻറ്റി ഓക്സിഡൻസ്, അത് ശരിക്കു പറഞ്ഞാൽ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, ഇതൊക്കെ പഠനങ്ങളെ ബേസ് ചെയ്തിട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, നമ്മുടെ ശ്വാസം മുട്ടുന്നൊരവസ്ഥയെ കുറയ്ക്കുന്നതായിട്ടാണ് ഈ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആൻറ്റി ഓക്സിഡൻസ് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിഷിലുള്ള ഫാറ്റി ആസിഡ്സ്, നമ്മുടെ ശരീരത്തിന് ഗുണകരമായ ഒമേഗ ഗ്രൂപ്പിൽപ്പെട്ട ഫാറ്റി ആസിഡ്സ് നല്ല രീതിയിൽ ഈ ഒരു ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെ മറികടക്കുന്നതിന് സഹായിക്കുന്നു. കാരണം ആയുർദൈർഘ്യം കൂടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷൻ മാക്സിമം നല്ല രീതിയിൽ നിന്നാൽ തന്നെ ശരിക്കും ആയുർദൈർഘ്യം കൂടി കിട്ടുള്ളൂ. അതുകൊണ്ട് ആ Japanese traditional Japanese type of ഫുഡിലുള്ള soya അതുപോലെ ഫിഷ് നിങ്ങളുടെ ഭക്ഷണത്തിൽ കുറച്ചുകൂടി കൂടുതൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ലങ്സിൻ്റെ ഫങ്ഷൻ കുറച്ചുകൂടി മെച്ചപ്പെട്ട് കിട്ടും. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇത് സോയ പ്രൊഡക്ട്സ് ഇന്ന് കഴിച്ച ഉടനെ നാളെ ശ്വാസം മുട്ടൽ മാറുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുമ കുറയുകയോ ഒന്നും ചെയ്യുന്നില്ല. സ്ഥിരമായിട്ട് എന്തൊരു കാര്യവും സ്ഥിരമായി കുറച്ചു കാലം ചെയ്യുമ്പോഴേ അത് ശരീരത്തിലേക്ക് അതിൻ്റെ സെക്കൻഡറി എഫക്ട്സ് നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. ഒരു അസുഖമാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടേണ്ട, നമുക്ക് എനർജി കിട്ടേണ്ട അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതൊക്കെ ഈ രീതിയിൽ തന്നെയാണ്. പെട്ടെന്ന് വ്യത്യാസങ്ങൾ വരുന്നതല്ല. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ ലങ്സിൻ്റെ ഫങ്ഷനെ കൂട്ടുന്ന തരത്തിലുള്ളതും അതുപോലെ ലങ്സിനെ ഡീടോക്സിഫൈ ചെയ്യുന്നു എന്ന് പറയുന്നത് ഈ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഭക്ഷണങ്ങളെല്ലാം ലങ്സിനെ ഡീ ഡീടോക്സിഫൈ ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ സ്ഥിരമായി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലങ് ഫങ്ഷനെ അല്ലെങ്കിൽ ലങ് കപ്പാസിറ്റിയെ കൂട്ടാനും ക്രോണിക് ആയിട്ടുള്ള ലങ് അസുഖങ്ങളെ മാക്സിമം ഒഴിവാക്കുന്നതിനും സഹായിക്കും. മരുന്നുകളിൽ നിന്ന് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ മോചിപ്പിച്ചെടുക്കാനും പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ കൃത്യമായ രീതിയിലുള്ള വ്യായാമം, ഉറക്കം ഒക്കെ മറ്റു അസുഖങ്ങളെ പോലെ തന്നെ ഇതിനും പ്രധാനമാണ്. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.